ഇവിടുത്തെ നിയമസഭയുടെ ലൈബ്രറി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഒരു നിയമസഭാ സാമാജികനായിരുന്നു എൻ്റെ പിതാവ് എന്ന്. നിങ്ങൾ ഈ 6 മിനിറ്റ് 7 മിനിറ്റ് പ്രസംഗത്തിന് എത്ര മണിക്കൂർ നിങ്ങൾ ചെലവഴിക്കണോ, 2 ദിവസമൊക്കെ അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോയെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. അതായത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനും പിന്നെ നഗരസഭാ ചെയർമാനുമുള്ള അധികാരം ഒരു നിയമസഭാ സാമാജികനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ സിനിമയാക്കിയത്. അവസാനം നമ്മൾ കോടതിയിൽ പോയി ബോംബെയിലെ സെൻട്രൽ ഓഫീസിൽ പോയിട്ടാണ് നമ്മളതിന് സെൻസർഷിപ്പ് വാങ്ങിയത്. എൻ്റെ സിനിമ ആണ് എൻ്റെ രാഷ്ട്രീയം, എൻ്റെ രാഷ്ട്രീയം തന്നെ എൻ്റെ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു നല്ല സ്ക്രിപ്റ്റ് എഴുതി വച്ചിട്ടുണ്ട്, അത് കുറച്ചും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് ഒരു സിനിമയാക്കും. എൻ്റെ പിതാവിനെക്കുറിച്ച് എല്ലാവരും പറയുന്നത് എൻ്റെ അനുഭവത്തിലുള്ളതും ഇവിടുത്തെ ചരിത്രരേഖകളിലൊക്കെ ഉള്ളതും അദ്ദേഹത്തിൻ്റെ ഈ നിയമസഭയിലുള്ള അദ്ദേഹത്തിൻ്റെ ബില്ല് അവതരണവും അതേപോലെ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രഭാഷണവും ഓരോ കാര്യത്തിലും അദ്ദേഹം വളരെ ആഴത്തിൽ പഠിച്ച് ചിന്തിച്ച് അവതരിപ്പിക്കുന്ന ശൈലിയും രീതിയെക്കുറിച്ചുമൊക്കെയാണ്. മാത്രമല്ല, ഇവിടുത്തെ നിയമസഭയുടെ ലൈബ്രറി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഒരു നിയമസഭാ സാമാജികനായിരുന്നു എൻ്റെ പിതാവ് എന്ന് പലപ്പോഴും ആ ലൈബ്രറിയൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നിയമസഭാ സെക്രട്ടറിമാരും സ്റ്റാഫ് അംഗങ്ങളും ഒക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെയും ആഗ്രഹം അങ്ങനെയൊക്കെ തന്നെ ആവണം എന്നതാണ്. പക്ഷേ എങ്ങനെയായാലും ഞങ്ങളൊക്കെ ഇത് ചെയ്യുമ്പോൾ എപ്പോഴും പിതാവിനെ ഏറ്റ് തുലനം ചെയ്യുമ്പോൾ ഞങ്ങളൊക്കെ പുറകിലേക്ക് പോകും സ്വാഭാവികമായിട്ടും. എന്തൊക്കെയായാലും എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കുമ്പോൾ വളരെ ആഴത്തിൽ പഠിച്ചിട്ട് വേണം അവതരിപ്പിക്കാനെന്നും എൻ്റെ പിതാവിനോട് പറയുമ്പോൾ, നിയമസഭയിൽ മാത്രമല്ല എന്ത് കാര്യങ്ങളാണെങ്കിലും ഗൃഹപാഠം ചെയ്ത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, അസംബ്ലി സെഷൻ നടക്കുമ്പോൾ പിതാവാകെ 6 മിനിറ്റ് 7 മിനിറ്റൊക്കെ ആയിരിക്കും സംസാരിക്കാനുണ്ടാവുക. ചിലപ്പോൾ ഒരു 11 മിനിറ്റ് വരെയൊക്കെ പോവാം. പക്ഷേ അതിനുവേണ്ടി അദ്ദേഹം എല്ലാ വീക്കെൻഡിലും നിയമസഭ നടക്കുന്ന സമയത്ത് വീക്കെൻഡിൽ എല്ലാ നിയമസഭാ സാമാജികന്മാരും നിയോജക മണ്ഡലത്തിലേക്ക് നാട്ടിലേക്ക് പോകും. പക്ഷേ അദ്ദേഹം അത് പോകാതെ ഇവിടെ താമസിച്ചായിരിക്കും അദ്ദേഹം ഇത് ഗൃഹപാഠം ചെയ്യാറ്. ഞാനെപ്പോഴും അദ്ദേഹത്തോട് ചിരിച്ചുകൊണ്ട് ചോദിക്കും, നിങ്ങൾ ഈ 6 മിനിറ്റ് 7 മിനിറ്റ് പ്രസംഗത്തിന് എത്ര മണിക്കൂർ നിങ്ങൾ ചിലവഴിക്കണോ, 2 ദിവസമൊക്കെ അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോയെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പം എന്നോട് ചിരിച്ചുകൊണ്ട് പറയും, അതൊന്നും നിനക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുമെന്ന് പറയും എൻ്റെ അടുത്ത്. എന്തായാലും ആ ഒരു ഓർമ്മകൾ വല്ലാതെ എന്നെ വൈകാരികമായി എൻ്റെ ചുറ്റുപാടും എൻ്റെ പരിസരത്തിലുണ്ട്.
എന്തൊക്കെയായാലും ഒരു നല്ല നിയമസഭാ സാമാജികനാകണം എന്നതാണ് എൻ്റെയും ആഗ്രഹം. അങ്ങനെ ആകാനാവട്ടെ എന്ന ഒരു പ്രാർത്ഥനയാണ് എല്ലാവർക്കും ഉള്ളത്. എന്തായാലും പരമാവധി നിയമസഭയിലെ ഈ എനിക്ക് കിട്ടിയ അവസരം പരമാവധി നിലമ്പൂരിന് വേണ്ടി, നിലമ്പൂരിലെ സാധാരണക്കാർക്ക് വേണ്ടി, കേരളത്തിലെ കഷ്ടപ്പെടുന്ന ജനതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനും പിന്നെ നഗരസഭാ ചെയർമാനുമുള്ള അധികാരം ഒരു നിയമസഭാ സാമാജികനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം പദ്ധതി രൂപീകരിക്കാം, ബോർഡിൻ്റെ അനുവാദത്തോടു കൂടി പദ്ധതിക്ക് ഫണ്ട് നീക്കി വയ്ക്കാം, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. എല്ലാ കാര്യങ്ങളും ഒരു പ്രസിഡന്റിന് കുറേ കൂടി അല്ലെങ്കിൽ ഒരു നഗരസഭാ ചെയർമാൻ കുറേ കൂടി അധികാരമുണ്ട്. ഒരു നിയമസഭാ സാമാജികന് അത്രമാത്രം അധികാരങ്ങളില്ല. വാസ്തവത്തിൽ ഒരു നിയമസഭാ സാമാജികനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് ഒരു നിയമനിർമ്മാണ സഭയാണ്. ആ നിയമനിർമ്മാണ സഭയിൽ നിയമനിർമ്മാണങ്ങളെക്കുറിച്ച് ഉള്ള വലിയ സംവാദങ്ങളും അതേപോലെ ചർച്ചകളും നടക്കുന്നു. മാത്രമല്ല പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നു, തീരുമാനമെടുക്കുന്നു. പിന്നെ ഈ പ്രാദേശിക വികസന ഫണ്ട് അതല്ലെങ്കിൽ MLA-മാർക്ക് ചെലവഴിക്കാൻ കാശ് കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നത് അതൊക്കെ വാസ്തവത്തിൽ അങ്ങനെയൊക്കെ നൽകുന്നത് കൊണ്ട് അതുപയോഗിക്കാനുള്ളൊരു അധികാരമുണ്ട് എന്നതിനപ്പുറത്ത് ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു നിയമസഭാ അല്ലെങ്കിൽ ഒരു നഗരസഭാ ചെയർമാൻ്റെയോ ഒന്നും അധികാരം ഒരു ഇംപ്ലിമെൻറ്റേഷൻ, ഒരു പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒരു നിയമസഭാ സാമാജികനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തൊക്കെയായാലും ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. എന്തായാലും പരമാവധി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, മറ്റേത് നമുക്ക് നേരിട്ട് ചെയ്യാം. കാരണം അവിടെ പഞ്ചായത്തിലും നഗരസഭയിലും നമ്മൾ ജനങ്ങളോട് നേരിട്ട് വോട്ട് ചോദിച്ച് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുക. ഇവിടെ നമുക്ക് എല്ലാവരെയും നേരിട്ട് കാണാൻ കഴിയില്ല, വ്യത്യാസമുണ്ട്. പിന്നെ ആ ഒരു വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേജിലും വളരെ നേരിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് നേരിട്ട് ചെയ്യാൻ കഴിയില്ല. നമുക്കതിൻ്റെ ഒരു ത്വരിത പ്രേരക ശക്തിയായി നിലകൊള്ളാം എന്നുള്ളതാണ് നമുക്കിവിടെ ചെയ്യാൻ കഴിയുന്ന കാര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ സിനിമയുടെ തീമുകളൊക്കെ നിങ്ങൾക്കറിയാം. അത് പടംന്നൊരു വിലാപമാവട്ടെ, ദൈവനാമത്തിൽ വിലാപങ്ങൾക്കപ്പുറം വർത്തമാനമൊക്കെയാണെങ്കിലും അതൊക്കെ എൻ്റെ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ സിനിമയാക്കിയത്. ഒരുപക്ഷെ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എനിക്ക് കിട്ടിയ അനുഭവങ്ങളാണ് എൻ്റെ സിനിമയായി വന്നിട്ടുള്ളത്.
ആ അനുഭവങ്ങൾ എനിക്ക് സിനിമയാക്കിയത് കൊണ്ട് മാത്രം കാര്യമായില്ല. നേരെ മറിച്ചൊരു സിനിമക്കാരൻ, ഒരു എഴുത്തുകാരൻ, ഒരു കഥാകാരന് അവന് ഇത്തരം സാമൂഹ്യ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞ് അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്താൽ മതിയാവും. എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രശ്നത്തിന് പരിഹാരം കാണുക കൂടി ചെയ്യേണ്ട ഒരവസ്ഥാവിശേഷമുണ്ട്. അതുകൊണ്ട് ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായപ്പോൾ എനിക്ക് സ്ത്രീധനരഹിത ഗ്രാമം എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവരേണ്ടി വന്നു. അങ്ങനെ നിരവധിയായ പദ്ധതികൾ, എഡ്യൂക്കേഷന് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടി വന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ സിനിമ ആണ് എൻ്റെ രാഷ്ട്രീയം, എൻ്റെ രാഷ്ട്രീയം തന്നെ എൻ്റെ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്കത് രണ്ടും വ്യത്യസ്തമല്ല, രണ്ടും ഒന്നായിട്ടാണ് ഞാൻ കാണുന്നത്. തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സിനിമ എടുക്കാനുള്ള എനിക്ക് ഏറ്റവും വലിയ ഊർജ്ജം ലഭിക്കുന്നത്, അതിൻ്റെ വിഷയം ലഭിക്കുന്നത്, ആഴത്തിൽ അതിനെ പരത്താൻ കഴിയുന്നത് എൻ്റെ രാഷ്ട്രീയത്തിലെ എൻ്റെ അനുഭവങ്ങളാണ് എനിക്ക് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെയാണ് ഞാൻ സിനിമയാക്കുന്നത്. വർത്തമാനമെന്ന് പറയുന്ന സിനിമ പറയുന്നത് ഇന്നത്തെ കറണ്ട് പൊളിറ്റിക്കൽ സിറ്റുവേഷനാണ് ഇന്ത്യയിൽ. വർഗീയ ഫാസിസം കൃത്യമായി ആടിത്തിമിർക്കുന്ന ഒരു കാലം. പ്രത്യേകിച്ചും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി പോലും ഇന്ത്യയിലെ ഏറ്റവും വലിയ ലിബറൽ മൂവ്മെൻറ്റുകൾ അതിനുള്ള കൃത്യമായ അതിൻ്റെ ഒരു ഉറവ പറ്റാത്ത സ്രോതസ്സായിട്ടാണ് നമ്മൾ JNUവിനെ കാണുന്നത്. പക്ഷേ ആ ലിബറൽ മൂവ്മെൻറ്റിൻ്റെ സ്രോതസ്സായ JNUവിനെ പോലും അത് വർഗീയവൽക്കരിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഭരണകൂടത്തിൻ്റെ ശ്രമം, അവിടെ ഉണ്ടാകുന്ന എല്ലാ ഫ്രീഡത്തെയും സ്വാതന്ത്ര്യത്തെയും നശിപ്പിക്കുക, ഇതിനൊക്കെതിരെയുള്ള ഒരു വലിയ മൂവ്മെൻറ്റാണ് ഈ വർത്തമാനമെന്ന് പറയുന്ന സിനിമ. ആ മൂവ്മെൻറ്റിനെ നമ്മൾ ചിത്രീകരിക്കുന്നത് കൃത്യമായി കലയിലൂടെയാണ്. സിനിമയിൽ തന്നെ, സിനിമക്കകത്ത് തന്നെയുള്ള സിനിമ എന്ന് പറയുന്നത് ഒരു നാടകാവിഷ്കാരത്തിലൂടെ ചിത്രീകരിക്കാനാണ് അത് ശ്രമിച്ചിട്ടുള്ളത്. അതിനെപ്പോലും അടിച്ചമർത്തുന്ന ഒരു ഭരണകൂടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ സിനിമയ്ക്ക് ഇവിടെ സെൻസർഷിപ്പ് കിട്ടിയില്ല കേരളത്തിൽ നിന്ന്. അവസാനം നമ്മൾ കോടതിയിൽ പോയി, ബോംബെയിലെ സെൻട്രൽ ഓഫീസിൽ പോയിട്ടാണ് നമ്മളതിന് സെൻസർഷിപ്പ് വാങ്ങിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവും എൻ്റെ കലാപ്രവർത്തനവും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം തന്നെ എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും ശരി എൻ്റെ കലാപ്രവർത്തനവും തുടരും. ഒരു നല്ല സ്ക്രിപ്റ്റ് എഴുതി വച്ചിട്ടുണ്ട്, അത് കുറച്ചും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് ഒരു സിനിമയാക്കും എന്തായാലും.